4000 രൂപ മുതൽ 7000 രൂപ വരെ മാസം നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുന്നുണ്ട്. ഇതേ കിഡിലെ മൂന്ന് മുതലുകൾ സ്വന്തമാക്കാട്ടോ. അത് മോഡലിന് മോഡൽ ലോ കിലോമീറ്റർ വണ്ടികൾ. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വരുവാണെങ്കിൽ 2020 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ കമ്പനി സർവീസും ഹിസ്റ്ററിയുള്ള റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ല ക്ലിയർ ആയിട്ടുള്ള വണ്ടി. നിലവിൽ വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ പോലും ഇല്ല. അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടി മെയിന്റെനൻസും കുറവുള്ള നല്ല കിടിലൻ ഒരു വണ്ടി കിട്ടാം. നിലവിൽ മെയിന്റെനൻസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ കറക്റ്റ് 10,000 കിലോമീറ്ററിൽ ഓയിലും ചേഞ്ച് ചെയ്ത് കറക്റ്റ് പെട്രോളും അടിച്ച് കൊണ്ടു നടക്കാൻ പറ്റിയ കിടിലനൊരു വണ്ടി. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരാം. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആയിട്ട് തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു വണ്ടിയാണ്. അതുപോലെ ഫീച്ചേഴ്സിലേക്ക് വരുവാണെങ്കിൽ ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, നല്ലൊരു മ്യൂസിക് സിസ്റ്റം, നമുക്ക് ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. വേറെ അലമ്പോ കാര്യങ്ങളായിട്ടൊന്നും യൂസ് ചെയ്തൊരു വണ്ടിയല്ല കേട്ടോ. ഡാഷ് ബോർഡൊക്കെ കണ്ടാൽ തന്നെ അറിയാം, വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ alto വാഹനമായതുകൊണ്ട് തന്നെ 18 കിലോമീറ്റർ തൊട്ട് 20 കിലോമീറ്റർ വരെ മൈലേജും കിട്ടും. ഒരു മെയിന്റെനൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഒരു ഫാമിലിക്ക്, സാധാരണക്കാരായ ഫാമിലിക്ക് സുഖമായിട്ട് കൊണ്ടു നടക്കാം. അതും ഈ ഒരു വാഹനമൊക്കെ നമുക്ക് ഫുൾ ഫിനാൻസിൽ ലോൺ ചെയ്ത് കിട്ടും, 0 ഡൗൺ പേയ്മെന്റിൽ ഇറക്കി കൊണ്ടുപോകാം. അപ്പൊ നമുക്ക് ഇതുപോലെ തന്നെ വേറൊരു വണ്ടി കൂടെ കിടക്കുന്നുണ്ട്. ആ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് പോകാം. 2017 മോഡലിൽ 11-ാം മാസം തന്നെ നല്ല VXI alto കേട്ടോ. ഇതും അതുപോലെ തന്നെ സീറോ മെയിന്റെനൻസിൽ അത്യാവശ്യം നല്ല മൈലേജിൽ സീറോ മെയിന്റെനൻസ് ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ നല്ല കിടിലനൊരു വണ്ടി കേട്ടോ. നിലവിൽ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ വണ്ടിയിൽ കാണാനില്ല. അപാര ക്വാളിറ്റി തന്നെ നിൽക്കണം. ഫ്രണ്ട് ഗ്രില്ല് കാര്യങ്ങളെല്ലാം ചെയ്ത് ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം ഉള്ള ഒരു ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഈ ഒരു വാഹനമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിലവിൽ വേറെ പണിയോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഏറ്റവും സെറ്റ് നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഇട്ടേക്കണ വണ്ടിയാണ്. അപ്പൊ 2017 മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും 52,000 കിലോമീറ്റർ ഓടി കമ്പനി സർവീസും ഹിസ്റ്ററി ഉള്ള റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ല കിടിലൊരു വണ്ടിയാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയറിലേക്ക് പോവാം. ഈ ഒരു വണ്ടിയുടെ ഇന്റീരിയറിലേക്ക് വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന വണ്ടിയാട്ടോ. നിലവിൽ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ കമ്പനി ഇൻബിൽഡ് സെറ്റ് വരുന്നുണ്ട്. AC കാര്യങ്ങളൊക്കെ പക്കയാണ്, പക്ക കൂളിംഗ് ഉള്ള ഒരു വണ്ടിയാണ്. Power steering, two door power window കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. കമ്പനി സീറ്റ് കവറാണ്. സീറ്റ് കവർ കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ഇച്ചിരി കൂടെ ബെറ്റർ ഓപ്ഷൻ ചേഞ്ച് ചെയ്യലാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ക കുഴപ്പമൊന്നുമില്ല. സാധാരണക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ ഒരു വണ്ടിയാണ്. അപ്പൊ ലാസ്റ്റ് ആയിട്ട് ഇതേ നല്ല കിടിലൻ വളരെ ലോ കിലോമീറ്റർ ആയിട്ടുള്ള വളരെ നല്ലൊരു മോഡലിൽ വെച്ച് പറയുകയാണെങ്കിൽ ലോ കിലോമീറ്റർ ആയിട്ടുള്ള നല്ല കിടിലൻ ഒരു വണ്ടി കേട്ടോ. റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ വെറും 69,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല കിടിലൻ ഒരു alto K10, അതും 1000 cc വണ്ടി, 2012 മോഡല് സിംഗിൾ ഓണർഷിപ്പില് വെറും 60,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല കിടിലൻ ഒരു വണ്ടി കേട്ടോ. നിലവിൽ വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല കിടിലൻ ഒരു വണ്ടി. കമ്പനി സീറ്റ് കവർ, അതുപോലെ തന്നെ നല്ലൊരു മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്നുണ്ട്. നല്ല കിടിലൻ വണ്ടിയാണ്. എന്നാ മൂന്ന് വാഹനങ്ങളും ഏറെക്കുറെ ഫുൾ ഫിനാൻസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ലോൺ ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ വണ്ടി എത്തിച്ചു തരുന്നതാണ്. അപ്പൊ നമുക്ക് ഈ വാഹനങ്ങളുടെ വില കാര്യങ്ങളിലേക്ക് വരാം. 2020 മോഡലിൽ തന്നെ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല കിടിലൻ കമ്പനി സർവീസുള്ള ഈ വാഹനം ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും 3 ലക്ഷം രൂപയ്ക്കാണ്. 2020 വണ്ടി ഫുൾ ഫിനാൻസിൽ. അതുപോലെ തന്നെ 2017 ഡിസംബർ വണ്ടി, BXI വണ്ടി ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും 2,75,000 രൂപയ്ക്ക്. വേണ്ട, 70,000 രൂപയ്ക്ക്. 5,000 രൂപയുടെ കുറച്ച് 2,70,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം. അതും ഫുൾ ഫിനാൻസിൽ. വളരെ ലോ കിലോമീറ്റർ ആയിട്ടുള്ള 2012 മോഡൽ വാഹനം ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നുണ്ടല്ലോ വെറും 1,75,000 രൂപയ്ക്ക്. അതും 1000 CC വാഹനം. ഏത് കയറ്റവും സുഖസുന്ദരമായിട്ട് AC ഇട്ട് നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ പറ്റിയ, മെയിൻ്റെനൻസ് ഇല്ലാത്ത, സീറോ മെയിൻ്റെനൻസിൽ തന്നെ മൂന്ന് കിടിലം വണ്ടി കേട്ടോ. വെറും 1,75,000 രൂപയ്ക്ക്. ഈ വാഹനങ്ങളുടെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. വാട്സപ്പ് ചെയ്ത് വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിലും വിളിച്ചോ. ഏറ്റവും സെറ്റ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരും.